പോഷണ അഭിയാന്റെ ഭാഗമായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി പിന്നെ എച്ച് ബിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലേ, അന്നൊക്കെ പന്ത്രണ്ടാം വാർഡ് പന്ത്രണ്ടാം വീട് നമ്പറൊക്കെ നോക്കിയും കൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ നമ്മളുടെ എല്ലാവരും എച്ച് ബിയുടെ അളവ് പന്ത്രണ്ട് വേണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു വീണ് കിട്ടിയൊരു അവസരമാണ്. നമ്മൾ സിസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം സിസ്റ്റർ തരുന്നതായിരിക്കും. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സിസ്റ്ററെ ക്ലാസ് എടുക്കാൻ ക്ഷണിക്കുന്നു.
എൻ്റെ പേര് സരോജിനി എന്നാണ്. നമ്മുടെ കാര ഹെൽത്ത് സെന്റർ ആണ് പുളിക്കലുള്ള, അവിടുത്തെ സിസ്റ്ററാണ്. ആദ്യമൊക്കെ നമുക്ക് വീട്ടിൽ കൂടെ ഒക്കെ വരാൻ പറ്റിയായിരുന്നു. ഇപ്പൊ ആള് കുറഞ്ഞിട്ടും പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് കൂടുതൽ വർക്ക് അവിടെ ചെയ്യാനുള്ള കാരണം കൊണ്ട് അധികം വീടുകളിലൊന്നും എത്താറില്ല. കുത്തിവയ്പ്പിന് എന്തായാലും മാസങ്ങളിൽ വരാറുണ്ട്. ഇതിപ്പോ ഞാൻ നോക്കിയത് എന്താ വെച്ചാല് നമ്മുടെ എച്ച് ബിയുടെ ലെവലാണ് നോക്കിയത്. viva campaign എന്ന് പറയുന്നത്. വിവ എന്ന് പറഞ്ഞാല് വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കെന്നാണ്. അതായത് നമ്മളെ സ്ത്രീകൾക്കാണ് എന്താണ് രക്തക്കുറവ് കൂടുതൽ കാണപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ അമ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് നമ്മൾ നോക്കുന്നത്. നോർമലി നമുക്ക് എന്തായാലും ഒരു പന്ത്രണ്ടൊക്കെ വേണം. ഇപ്പൊ ഇപ്പൊ നോക്കിയാല് അധികം ആൾക്കാർക്ക് ഇവിടെ വന്നപ്പോ പത്ത് പോയിന്റ് എട്ട്, പത്ത് പോയിന്റ് ആറ് അത്രയേ ഉള്ളൂ. മാക്സിമം ഒന്നോ രണ്ടോ ആൾക്കാർക്കാണ് ഒരു പതിനൊന്നില് കൂടുതലുള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് പേർക്കാണ് പതിനൊന്നിൽ കൂടുതൽ കാണാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർ പത്ത്, പത്ത് പോയിന്റ് ഒമ്പത് അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി അടുത്ത വരവിൽ ഞാൻ വരുമ്പോഴേ എല്ലാവരും നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കാന്നല്ല, നമ്മൾ കുറെ ചോറ് ഉണ്ണാന്നുള്ളതല്ല, ഈ അയൺ കണ്ടന്റ് ഫുഡ് കഴിക്കണം. അതായത് പച്ചിലക്കറികളൊക്കെ, പിന്നെ കോറ, പിന്നെ ഇവിടെ എന്താ പറയാ നമ്മള് ഉറുമാമ്പഴോ, ഫ്രൂട്ട്സ് വിഭാഗത്തിലാണെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ നേരം വെളുത്താ തുടങ്ങും കട്ടൻ ചായ കുടിക്കാൻ, ഇല്ലേ? കട്ടൻ ചായ കുടിക്കണവരല്ലേ? അധികം പേരും പാൽ ചായ അല്ല, കട്ടൻ ചായ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ ഈ അയൺ കണ്ടന്റ് ഫുഡ് കഴി കഴിച്ചാൽ, നമ്മൾ ഈ കട്ടൻ ചായ കുടിച്ചാൽ ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ള അയൺ പോലും നമ്മുടെ ശരീരത്തേക്ക് ആഗിരണം ചെയ്യില്ല. അതാണ് എല്ലാം നമ്മൾ കഴിക്കുന്നുണ്ടാവും. ചിലര് ചോറിന്റെ കൂടെ കട്ടൻ ചായ കുടിക്കുന്നവരൊക്കെ ഉണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ഭക്ഷണം ശരിക്കും നമ്മൾ ആഗിരണം ചെയ്യില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാരും നോക്കിയിട്ട് എല്ലാവരും ഇവിടെ നിന്ന് നോക്കി പോവാ. അതിനനുസരിച്ചിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ നല്ലോണം കഴിച്ചിട്ട് നമുക്ക് ഞാൻ വരും അടുത്ത വരവിന്, ഒരു അടുത്ത മാസം അല്ലെങ്കിൽ തൊട്ടടുത്ത മാസം വരുമ്പോ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. സ്ത്രീകൾക്കാണെങ്കിൽ പൊതുവെ നമ്മൾ പതിനഞ്ച് വയസ്സ് മുതൽ പിന്നെ അമ്പത്തൊമ്പത് വയസ്സ് വരെ പറയണ എന്താന്നോ, നമുക്ക് അതിന്റെ കൂടെ നമ്മളിപ്പോ ഈ പണിയെടുക്കും ഭക്ഷണം കഴിക്കാത്തതിന്റെ കൂടെ മെൻസസ് ആവണില്ലേ, ചിലർക്ക് ഒരുപാട് ബ്ലഡ് പോകുന്നില്ലേ. ഇപ്പൊ ചില കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സിൽ തുടങ്ങുമ്പോ തന്നെ ചില കുട്ടികൾക്ക് കൂടുതലായിട്ട് പോകും. ചിലർക്ക് ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആവണേ ഇല്ല.
ബ്ലഡിന്റെ കുറവുകൊണ്ട് തന്നെയാണത്. എന്നിട്ട് പിന്നെ നമ്മൾ ഗുളികയൊക്കെ കഴിച്ചിട്ട് അത് നോർമൽ ആക്കുകയാണ് ചെയ്യുക. ചിലർക്ക് എന്താ വെച്ചാൽ രണ്ട് ഹോർമോണാണ് നമുക്കിതിനെ കാര്യമായിട്ടുള്ളത്. ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോണിന്റെ ശരിയായ പ്രവർത്തനം ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് മാസം ഇത് പീരീഡൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് നമുക്ക് അങ്ങനെ വരാം. ചിലർക്ക് ഇതേപോലെ നല്ല ബ്ലീഡിങ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. പക്ഷെ നമ്മളൊക്കെ ഭക്ഷണം കഴിപ്പ് കുറവാണ്. നമുക്കൊക്കെ ആ രുചി നോക്കും, നമ്മള് നമ്മളെ രുചിക്കനുസരിച്ചിട്ടാണ് ഇപ്പൊ ഒക്കെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
എല്ലാവരും രുചി നോക്കിയാണ് ഭക്ഷണം കഴിക്കുക.
ഇപ്പൊ അത് ആദ്യം പറയണ പോലെ ഇപ്പൊ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാൽ അകത്ത് പോയി കളയണ ഒരു സിസ്റ്റമാണ് ഇപ്പൊ നമുക്കുള്ളത്.
അമ്പത്തൊമ്പതാണ്.
അങ്ങനെ ആയിരുന്നില്ല പണ്ട്. നമ്മൾ അകത്തുനിന്ന് ഭക്ഷണം കഴിച്ച് പുറത്ത് കളയാ, പുറത്ത് പോയായിരുന്നു ബാത്റൂമൊക്കെ. അപ്പൊ എങ്ങനെയാ നമ്മള് ഫുഡും അവിടെ നിന്ന് ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കും, അകത്ത് കളയും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. അപ്പൊ നമ്മള് അതിലുള്ള കളറും അതും മയോണൈസും അതൊക്കെ കൂട്ടിയിട്ടുള്ള ഭക്ഷണമാണ്. നമുക്ക് കൃത്യമായിട്ട് നമുക്കത് കിട്ടില്ല. പുറമെ രാജ്യങ്ങളിൽ അവരതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും പ്ലസ് അവർക്ക് കുറെ പച്ചിലകളൊക്കെ ഉള്ള ഇതുണ്ട്, സാൻഡ്വിച്ച് പോലത്തെ കാര്യങ്ങളൊക്കെ അവർ കഴിക്കുന്നുണ്ട്. നമ്മളതൊന്നും കഴിക്കുന്നില്ല. വല്ല കുഴിമന്തി കഴിച്ചാൽ അന്നത്തോടെ തീർന്നു നമ്മുടെ ഭക്ഷണം. അതിങ്ങനെ അര വിഴുങ്ങി അതില് നമ്മളെ വയറ്റിലുണ്ടാവും. പക്ഷെ അവരൊക്കെ ദഹിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കുറെ എന്താ പറയാ സാലഡ് രൂപേണ അവര് കഴിക്കുന്നുണ്ടാവും. അതൊന്നും നമ്മൾ കഴിക്കുന്നില്ല വീട്ടിൽ വന്നിട്ട്. അങ്ങനെയാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യും, നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അപ്പൊ നമ്മളവിടെ കിട്ടുന്ന മുരിങ്ങ, ചീര, ചേമ്പിന്റെ ഇലക്കല്ലേ, അതൊന്നും ഇപ്പൊ ആരും കറി വെക്കാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മള് കപ്പയും ചേമ്പിന്റെ തണ്ടൊക്കെ ഇട്ടൊക്കെ ഒരു കറി ഉണ്ടാവില്ലേ, നാടൻ കറി, അതൊക്കെ നല്ല അയൺ റിച്ച് ആയിരുന്നു. പക്ഷെ ഇന്നൊക്കെ നമുക്ക് നമ്മളെ കുട്ടികളെ, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കുട്ടികൾക്ക് നമ്മളെന്തിനാ ഭക്ഷണം ഉണ്ടാക്കണേ? നമ്മളെ കുട്ടികൾക്ക് ഭർത്താക്കന്മാർക്ക് പ്രിയപ്പെട്ട് അവർ നന്നായി ആഹാരം കഴിക്കണം വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളിപ്പോ ഈ ഇറച്ചി മീനൊന്നും ഇല്ലാതെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ ഒരാളും തൊടില്ല. അതാണ്. അപ്പൊ നമ്മൾ മാറിപ്പോവാണ്, അതിന്റെ കൂടെ മാറിപ്പോവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അപ്പൊ അവർക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മള് ദോശ ചുടുകയാണെങ്കിലും അതിന്റെ കൂടെ ചിലപ്പോ ഒരു ബീറ്റ്റൂട്ടോ അതൊക്കെ ചെറിയ പീസാക്കിയിട്ട് അല്ലെങ്കിൽ മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് വൈകുന്നേരങ്ങളൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ വരില്ലേ, അപ്പൊ ആ ദോശ രൂപേണ എങ്ങനെയെങ്കിലൊക്കെ ഒരു ഇത്തിരി പച്ചക്കറി ഉള്ളിലാക്കാൻ. ഇപ്പൊ ഈ പറഞ്ഞ ഒരു സാൻഡ്വിച്ച് എന്നൊക്കെ പറയും. ഇപ്പൊ പറഞ്ഞ പോലെ പച്ചക്കറികളൊന്നും നമുക്ക് അധികം അങ്ങനെ പച്ചക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു കീടനാശിനിയൊക്കെ ഇതാക്കിയിട്ടേ. അപ്പൊ കഴിയുന്നതും നമ്മൾ ചെറിയ ചൂടാക്കിയിട്ട് നമ്മളിപ്പോ ഈ മസാല ദോശ ഉണ്ടാക്കുമ്പോ ക്യാരറ്റ് എല്ലാ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളൊരു ഐഡിയപരമായിട്ട് കുട്ടികളെ തീറ്റിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക കേട്ടോ. അതാണ് ഇപ്പൊ ഞാനിപ്പോ ഈ നോക്കുന്നതാണ്, എല്ലാവരുടെയും രക്തത്തിന്റെ അളവാണ് ഇപ്പൊ ഞാൻ നോക്കുന്നത്. കൂടെ നമ്മുടെ എൻ സി ഡി പ്രോഗ്രാം എന്ന് പറയും, അതായത് ജീവിത ശൈലി രോഗങ്ങൾ. ജീവിത ശൈലി രോഗങ്ങൾ ഇപ്പൊ നമ്മൾ പറയും ഷുഗർ, പ്രഷർ എന്നൊക്കെ പറഞ്ഞല്ലോ, അത് പാരമ്പര്യ ഘടകമുണ്ട് ചിലർക്ക്, അങ്ങനെ വരാം. ഇപ്പൊ ഈ പറഞ്ഞതിരി ഫ്രൂട്ട്സ് കാര്യങ്ങളും നമ്മൾ ഈ കണ്ടമാനം വറുത്തത് പൊരിച്ചതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പ്രഷർ വരാം.
ഈ മധുരങ്ങളൊക്കെ കൂടുതൽ കഴിച്ചാൽ ഷുഗർ വരാം. അപ്പൊ അത് നമ്മൾ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരെയാണ് നമ്മൾ ശരിക്കും സ്ക്രീൻ ചെയ്യുന്നത്. മുപ്പത് വയസ്സിന് മേലുള്ളവരെ സ്ക്രീൻ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഇപ്പൊ കുറെ ചെറുപ്പക്കാർക്കാണല്ലോ ഇപ്പൊ ഈ കിഡ്നി ഇല്ല, അങ്ങനെ ഇല്ല, നമ്മൾ വാട്സപ്പിലൂടെ ഒക്കെ കാണുന്നതല്ലേ. അപ്പൊ അവരെ സഹായിക്കണം ഇവരെ സഹായിക്കണം എന്ന്. പക്ഷെ നമ്മൾ അത് ഈ ചെറുപ്പക്കാരൊന്നും ആരും ശ്രദ്ധിക്കണില്ല. ഇപ്പോഴും നമ്മളിവിടെ എൻ സി ഡി വെച്ചപ്പോഴാരാ വന്നേ? പെണ്ണുങ്ങളാണ് കൂടുതൽ വന്നത്. ചെക്കന്മാരൊക്കെ ഉണ്ട്, അവർക്ക് ആ സമയത്ത് പണിക്ക് പോകും. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. കുഴഞ്ഞു വീഴുന്ന് പറയും. പക്ഷെ എന്താണ്, അവർക്ക് ഷുഗറോ പ്രഷറോ ഉണ്ടാവാ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ പറയും ഇപ്പൊ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ക്യാമ്പുകളൊക്കെ വെക്കുമ്പോ നിങ്ങളുടെ വീട്ടില് പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്തുക. നമുക്ക് നേരത്തെ അത് കണ്ടെത്തിയിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം രക്ഷപ്പെടാമല്ലോ. കുറേ കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പൊ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഡയാലിസിസ് ഒക്കെ ചെയ്ത് എത്ര സംവിധാനങ്ങളോ. ഈ ഡയാലിസിസ് ഒക്കെ ചെയ്യുമ്പോ എങ്ങനെ നമ്മുടെ രക്തം ഇങ്ങനെ ആ മെഷീനിൽ കൂടെ കയറി ഇറങ്ങുകയാണ്. ഒരു ഭാഗത്തു കൂടെ നമ്മുടെ ബ്ലഡ് ഈ കൈമന്ന് അങ്ങോട്ട് കയറി ആ മെഷീനിൽ ശുദ്ധീകരിച്ചിട്ട് ഇപ്പുറത്തെ കൈ കൂടെ നമുക്ക് വീണ്ടും നമുക്ക് കയറുകയാണ് പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിലുള്ളവര് നമ്മുടെ അമ്മമാരാണ് കൂടുതൽ നമ്മളെ വീട്ടിലത്തെ ആൾക്കാരെ കാണുന്നത്. അവരുടെ മുഖത്തൊരു ഭാഗം എന്തെങ്കിലും ഒരു ക്ഷീണം ഇതും വരുമ്പോ നമ്മൾ പെട്ടെന്ന് പെണ്ണുങ്ങൾ വേഗം ശ്രദ്ധിക്കും. അതേപോലെ നമ്മളെല്ലാവരും വീട്ടുകാരെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ പെൺകുട്ടികളെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഒന്നാമത് ഇപ്പൊ വെക്കേഷനും കൂടിയാണ്, പല കാര്യങ്ങളും അറിയുന്നതാണ്. നമ്മളെ കുട്ടികൾ അവിടെ ഇവിടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറെ ക്ലാസ് പറയണമെന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ നോക്കാൻ വേറെ ദിവസം ഞാൻ വരാം ക്ലാസ് എടുക്കാൻ കേട്ടോ. അപ്പൊ okay.
Thanks for watching.